ഹലോ, സീതയാണേ. ഇപ്പം ഉലുവയുടെ സീസൺ നടക്കുന്ന സമയമാണല്ലോ. അപ്പം ഞാൻ ഒരു ഉലുവ ഒരു പുതിയ ഐറ്റം നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പറയട്ടെ, ഞാനിതൊരു ചെറിയൊരു ബൗളിൽ ഒരു ചെറിയ ബൗള് നിറച്ച് ഉലുവ എടുത്തിട്ട് എട്ട് മണിക്കൂർ മുൻപ് ഞാനത് കുതിർത്താനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് തവണ കഴുകിയൊക്കെ നന്നായിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. ഇപ്പം എട്ട് മണിക്കൂറായി കഴിഞ്ഞപ്പോൾ അത് ഇത്രയും നന്നായിട്ട് ഇങ്ങനെ വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലെ വെള്ളം മൊത്തം ഞാൻ ഡ്രെയിൻ ചെയ്ത് കളയുന്നുണ്ട്. ഡ്രെയിൻ ചെയ്ത് കളയല്ല കേട്ടോ, ഡ്രെയിൻ ചെയ്തിട്ട് ആ വെള്ളം എന്ത് വേണം, ആ വെള്ളം നമുക്ക് കളയണ്ട കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ കഴുകി ഇട്ടതാണല്ലോ. അത് ഒന്നുകിൽ ഷുഗർ പേഷ്യൻസിന് കുടിക്കാനോ അതല്ലെങ്കിൽ നമുക്ക് മുടി കഴുകുന്നവർക്കോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അത് കുടിക്കാനാണ് ഉപയോഗിക്കല് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ഉലുവ കുതിർത്തിട്ട് അതിൻ്റെ വെള്ളം കുടിക്കാനായിട്ട്. അപ്പം ഞാൻ അങ്ങനെയാണ് ഉപയോഗിക്കാറ് കേട്ടോ. അപ്പം ഇത് ഞാൻ അങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള ഒരു ടവലെടുത്തിട്ട് ഈ ഉലുവ ഉണ്ടല്ലോ, നമുക്ക് വെള്ളം മൊത്തം കളഞ്ഞെടുക്കണം. ഞാൻ ഫാനിൻ്റെ ചോട്ടിൽ ഇതിനെ അരമണിക്കൂർ ഇടുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വെള്ളം പോയിട്ട് ഡ്രെയിനായിട്ട് കിട്ടാനായിട്ട്. എന്താ വെച്ചാൽ അച്ചാറിടുമ്പോൾ വെള്ളമൊന്നും പാടില്ലല്ലോ. അപ്പം അത് ഉണങ്ങി വരുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പച്ചമുളകിൻ്റെ വെള്ളം മുഴുവനും തുടച്ച് കളയണം കേട്ടോ. വെള്ളം ഒട്ടും പാടില്ല കേട്ടോ ഒന്നിലും. അപ്പൊ വെള്ളം അത് നന്നായിട്ട് എടുത്തിട്ട് ആ മാങ്ങ ഞാൻ തൊലി കളഞ്ഞിട്ട് അത് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുക്കണേ കേട്ടോ, ഉലുവയുടെ കൂടെ. അല്ലെങ്കിൽ ഉലുവ വേറെ നിൽക്കും, മാങ്ങ കഷ്ണം വലുതായിട്ട് നിൽക്കില്ലേ. പിന്നെ പച്ചമുളകും ഞാൻ ഇത്തിരി വലുതായിട്ട് നുറുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അത് ആ പച്ചമുളക് പിന്നെ കഴിക്കാനായിട്ടുണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ പച്ചമുളക് തിന്നാനായിട്ട്. അതാണ് ഞാൻ അത്ര വലുതാക്കി ഇടുന്നുണ്ട്. അതിൽ ഉപ്പും പുളിയും എല്ലാം കൂടി ചെല്ലുമ്പോഴേ എരിവൊന്നും ഉണ്ടാവില്ല, നല്ലതാണ്. അപ്പം അങ്ങനെ ഞാൻ അതും എടുക്കുന്നുണ്ട് കേട്ടോ. അത് മൊത്തം കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പോഴത്തേനും എൻ്റെ ഉലുവ എനിക്ക് കുറച്ച് അത് വെള്ളമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും ഒരു ബൗള് നിറയെ എനിക്ക് ഉലുവ ഉണ്ടായിട്ടുണ്ട്. അത് വലുതായി വന്നിട്ടേ കുതിർന്ന് വന്നപ്പോൾ അത്രയായിട്ടുണ്ട്. ഇനി ചട്ടി പാൻ ചൂടാവുമ്പോൾ ഞാൻ നന്നായി ഒരു പാത്രം ആ ഉലുവെടുത്ത അതേ പാത്രത്തിൽ തന്നെ ഞാൻ ഒരു പാത്രം എണ്ണയാണ് കേട്ടോ, കടുകെണ്ണയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ ഇവിടെ ശരിക്കും എള്ളെണ്ണയാണ് ഉപയോഗിക്കുക. പക്ഷെ കടുകെണ്ണ എള്ളെണ്ണയേക്കാൾ കൂടുതൽ ഫലങ്ങളുള്ളതാണ്, അറിയില്ലേ? ഇങ്ങനെ കാലിൻ്റെ മുട്ടുവേദനയൊക്കെ വന്നു കഴിഞ്ഞാലും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണല്ലോ കടുകെണ്ണ. അപ്പം അത് വയറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എത്രമാത്രം ഗുണങ്ങളുണ്ടാവുമെന്ന് നമുക്കറിയില്ലേ. അച്ചാറിലാവുമ്പോൾ അങ്ങനെ ടേസ്റ്റ് വ്യത്യാസം ഒന്നും വരില്ല കേട്ടോ. അപ്പം നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ അത് ഓഫാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ പെരിഞ്ചീരകമാണ് കേട്ടോ ഞാൻ ആദ്യം ഇടണത്. പെരിഞ്ചീരകം ഇട്ടിട്ട് ഗ്ലാസ് ഗ്യാസ് പിന്നെ ഞാൻ വീണ്ടും കത്തിച്ചിട്ട് ഭയങ്കര ലോ ഫ്ലെയിമിൽ വെക്കുന്നുണ്ട് കേട്ടോ. അച്ചാർ മി എല്ലാ മസാലയും മിക്സ് ആവുന്നവരേക്കും. അത് കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ കഴിഞ്ഞ് അര കാ സ്പൂണ് ഞാൻ എന്തെന്നാ കായം ഇട്ടിട്ടുണ്ട് കേട്ടോ.
കാ കാല് സ്പൂണ് കായം ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് ഒരു സ്പൂൺ ഞാൻ ക്രഷ് ചെയ്തിട്ടാണ് ഇടുന്നത്, പൊടിയല്ല മുഴുവനും അല്ല കേട്ടോ. ഒന്ന് പതുക്കെ ഞാൻ മിക്സിയിലൊന്ന് ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി കടുകുണ്ടല്ലോ, കടുകിൻ്റെ പരിപ്പ് ഞാൻ കുറേ തപ്പി നടന്നിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പം നമ്മൾ വറുത്തിടാൻ ഉപയോഗിക്കുന്ന കടുക് തന്നെ ഞാൻ മിക്സിയിലിട്ട് ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഉപ ഇടണേ കേട്ടോ. അല്ലാതെ എരിവുണ്ടാവും കുരുമുളകും പച്ചമുളകിൻ്റെ, എന്നാലും അച്ചാറിനൊരു ഭംഗി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മുളക് പൊടി ഉപയോഗിക്കുന്നത് കേട്ടോ. രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. അതെല്ലാം കൂടി ഞാൻ നന്നായിട്ട് ഈ മസാല മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഗ്യാസ് ഭയങ്കര ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഒക്കെ ഹൈ ഫ്ലെയിമിൽ വെച്ചൊക്കെ കരിഞ്ഞു പോവേ. അത് കാരണം ഭയങ്കര ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരു ഒരു സ്പൂണ് ബ്ലാക്ക് സോൾട്ട് അറിയില്ലേ, അത് ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. ഇവിടെ എന്തെന്നാ പറയാ എനിക്കറിയില്ല. കാല നമുക്കെന്നാണ് നോർത്തിലൊക്കെ പറയാ കേട്ടോ. ബ്ലാക്ക് സോൾട്ടും ഒരു സ്പൂൺ ഇട്ട് അത് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാ അച്ചാറിനല്ല. എന്ത് സാധനക്ക് പാനിപ്പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ബ്ലാക്ക് സോൾട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് എടുത്ത് അറിയാൻ പറ്റും. അപ്പം ആ ബ്ലാക്ക് സോൾട്ടും ഞാനിതിൽ ഒരു സ്പൂൺ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ പറയണേ, വീഡിയോ ഒന്ന് ഇഷ്ട ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാനും ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ഒന്നും മറക്കാതെ ചെയ്യണേ. എനിക്ക് നമ്മളുടെ ഭക്ഷണം അധികം ഉണ്ടാക്കാൻ അറിയില്ല, ഞാൻ നോർത്തിലായിരുന്നാൽ എനിക്ക് അവിടത്തേക്കേ അറിയുള്ളൂ കേട്ടോ. അതിലൊക്കെയാണ് എനിക്ക് പ്രാക്ടീസ് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഇത് എല്ലാം മിക്സ് ആയിട്ടുണ്ട്. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഉലുവ ഉണ്ടല്ലോ, ആ ഉലുവ ഉണക്കി വെച്ച ഉലുവ എടുത്തിട്ട് ഉലുവ ഇതിലേക്ക് ഇടണം കേട്ടോ. ഉലുവ ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഉലുവ ഒന്ന് ഇളക്കണം. എന്താ വെച്ചാൽ ആ ഉലുവയിൽ ഇനിയും വല്ല വാട്ടർ കണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മൊത്തം പോവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണേ കേട്ടോ. ആ ഉലുവ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ മാങ്ങ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഈ അച്ചാറുണ്ടല്ലോ രണ്ട് വർഷം വരെ നമ്മൾ നല്ല സ്പൂണൊക്കെ ഉണങ്ങിയ സ്പൂണും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങി നന്നായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വർഷം വരെ ഒന്നും ആവില്ല കേട്ടോ. അങ്ങനെ തന്നെ ഇരിക്കും. ഞങ്ങൾക്കിത് ദോശയ്ക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും ഞങ്ങൾ ഇത് തന്നെ ഉപയോഗിക്കും കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതേമാതിരി ഇപ്പം മാങ്ങ ഇടുന്നുണ്ട് കേട്ടോ ഞാനേ. ആ മാങ്ങ ഇട്ടിട്ട് ഇളക്കുന്നുണ്ട്. കുറച്ച് രണ്ട് മിനിറ്റ് മാങ്ങ ഇട്ടിട്ട് ഇളക്കുന്നുണ്ട്.
അതേമാതിരി തന്നെ ഉലുവ കഞ്ഞി വെച്ച് നമ്മൾ കുടിക്കില്ല, അല്ലെങ്കിൽ ഉലുവ ഉണ്ട് കുടിക്കില്ല, അതേ ഗുണങ്ങൾ തന്നെ ഇതിൽ കിട്ടും, അതിനേക്കാൾ കൂടുതൽ കിട്ടും. എന്താ വെച്ചാൽ ഇതിൽ കൂടെ നമ്മൾ കടുകെണ്ണ കൂടി നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലണല്ലോ. ഈ കടുകെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമുക്ക് വെളിച്ചെണ്ണ എങ്ങനെയാണ് അതുപോലെ പ്രിയപ്പെട്ടതാണ് നോർത്ത് ഇന്ത്യൻസിന് ഈ കടുകെണ്ണ കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഇതുണ്ട്. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഹൃദ്രോഗത്തെ വരെ തടയാൻ പറ്റുന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഒരുപാട് വിറ്റാമിൻസും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ പച്ചമുളകും മാങ്ങയും ഉലുവയും എല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇളക്കി കഴിഞ്ഞിട്ട് ഒരു എട്ട് മണിക്കൂർ ഞാൻ വീണ്ടും ഇതേമാതിരി ചൂടാറാനായിട്ട് വെക്കുന്നുണ്ട്. അതിന് മുൻപ് ഞാൻ ഒരു നാല് ചെറുനാരങ്ങ എടുത്തിട്ട് അതിൻ്റെ നീരും കൂടി ഞാൻ ഇതിൽ ഇത്തിരി പുളിക്ക് വേണ്ടി വിനാഗിരി ഒഴിച്ചു കഴിഞ്ഞാലും മതി, പക്ഷെ എനിക്ക് വിനാഗിരി അത്ര താല്പര്യമില്ല. അത് കാരണം ഞാൻ ചെറുനാരങ്ങ നീരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ചെറുനാരങ്ങ നീരും കൂടി നന്നായിട്ട് ഗ്യാസ് ഓഫ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു എട്ട് മണിക്കൂർ വച്ച് കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ഇതുപോലെ ഇതാണ് കേട്ടോ അതിൻ്റെ ഞാൻ പാത്രത്തിൽ ബോട്ടിലേക്ക് ആക്കി കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ കാണുന്നത്. ഇതിനി എന്ത് കഴി ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ എടുത്തോളൂ, നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.